ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, സഹനം കൃപകളാക്കാം എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. പലർക്കും സ്വന്തം ജീവിതത്തിൽ കൊച്ചു കൊച്ചു സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ അവ എങ്ങനെ നേരിടണം എന്നറിയാതെ ജീവിതം അവസാനിപ്പിച്ച് കടന്നു പോകുന്നവരുടെ എണ്ണം ഇക്കാലത്ത് വർദ്ധിച്ചു വരികയാണ്. ദൈവം തരുന്ന സഹനങ്ങളെ സന്തോഷപൂർവം സ്വീകരിക്കുവാനുള്ള മനസ്സ് നാം ഓരോരുത്തർക്കും ഉണ്ടായിരുന്നുവെങ്കിൽ ഈ ഭൂമി എത്ര സുന്ദരമായേനെ. കർത്താവിൻ്റെ ആ കുരിശിലോട്ട് ഒന്ന് നോക്കുക. എന്തുമാത്രം സഹനങ്ങളാണ് പാപികളായ നമ്മെ വീണ്ടെടുക്കുന്നതിനായി അവിടുന്ന് സഹിച്ചത്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സഹനങ്ങളെ കർത്താവിൻ്റെ കുരിശിനോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുവാൻ സാധിച്ചാൽ മാത്രമേ കർത്താവിൻ്റെ പീഡാനുഭവത്തിലും അവിടുത്തെ രക്ഷയിലും നമ്മൾക്ക് പങ്കുകാരാകുവാൻ സാധിക്കുകയുള്ളൂ. അല്ല എങ്കിൽ കർത്താവിൻ്റെ പീഡാനുഭവവും ഉത്ഥാനവുമെല്ലാം കഥകൾ മാത്രമായോ അല്ലെങ്കിൽ ചരിത്ര സംഭവമായോ അനുഭവപ്പെട്ടേക്കാം. സ്നേഹമുള്ളവരെ, സഹനങ്ങളെ ചേർത്ത് പിടിക്കുക, സഹിക്കുന്ന മനുഷ്യരെ ചേർത്ത് പിടിക്കുക. കർത്താവിൻ്റെ നാമത്തിൽ നാം കരുത്തുള്ള മനുഷ്യരായി മാറുക. സമ്പൂർണ്ണ ബൈബിളിൽ സഹനം എന്ന വാക്ക് മുപ്പത്തിയേഴ് പ്രാവശ്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മനുഷ്യൻ എന്തിന് സഹിക്കുന്നു എന്നതിൻ്റെ ഉത്തരമാണ് ക്രിസ്തുനാഥൻ്റെ ഉയിർപ്പ്. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റില്ലായിരുന്നുവെങ്കിൽ ഞങ്ങളുടെ വിശ്വാസം വ്യർത്ഥമായി പോയേനെ എന്നാണ് പൗലോസ് ശ്ലീഹ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സഹനങ്ങളെ കൃപകളാക്കി മാറ്റുവാനായി നമ്മൾക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ ജീവിതത്തിൽ നാളിതുവരെയായി സംഭവിച്ച കൊച്ചു കൊച്ചു സഹനങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. സ്നേഹമുള്ളവരെ, നാം അനുഭവിക്കാത്ത ജീവിതവും സഹനങ്ങളും എല്ലാം നാം കേൾക്കുമ്പോൾ അത് കെട്ടുകഥകൾ മാത്രമായി തോന്നാം. അതിനാൽ താല്പര്യമുള്ളവർ മാത്രം ഈ ജീവിതാനുഭവ സഹന സാക്ഷ്യം കേൾക്കുക. എന്നിട്ടും ഞാൻ ജീവനോടെ ഇരിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ വചനം നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതിനു വേണ്ടി. എന്നെ മാസം തികയാതെ പ്രസവിച്ചതാണ് അമ്മ. ഒത്തിരി ബുദ്ധിമുട്ടിയിട്ടാണ് അമ്മ എന്നെ വളർത്തിയത്. കുഞ്ഞുനാളിൽ ഞാൻ കുറച്ച് വണ്ണമൊക്കെ ഉള്ള കുട്ടിയായിരുന്നു. ജനിച്ച് ആദ്യ നാളുകളിൽ വീട്ടുകാർക്ക് മനസ്സിലായി കൊച്ചിനെ യൂറിൻ പോകുന്നതിന് തടസ്സം ഉണ്ടെന്ന്. ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലാണ് എൻ്റെ ജനനം. യൂറിൻ പോകുന്നതിനുമായി ബന്ധപ്പെട്ട് ആദ്യത്തെ ജന്മദിനം കഴിഞ്ഞതിനു ശേഷം ഒരു സർജറി ഡോക്ടർ ഏഡൻ വാല നടത്തി. എനിക്ക് വലിയ ഇഷ്ടവും സ്നേഹവുമുള്ള ഡോക്ടറാണ് അദ്ദേഹം.
മുട്ടോളം വരുന്ന വള്ളി ട്രൗസറും അതിനു ചേരുന്ന തരത്തിലുള്ള വേഷവിധാനവുമൊക്കെയായിരുന്നു ആ ഡോക്ടറിൻ്റേത്. രണ്ടായിരത്തി ഇരുപത് മെയ് ഇരുപത്തിയേഴാം തീയതി തൻ്റെ തൊണ്ണൂറാം വയസ്സിൽ പ്രായാധിക്യം മൂലമുള്ള അസുഖബാധിതനായി ഡോക്ടർ വിട പറഞ്ഞു. നാൽപ്പത്തിയഞ്ച് വർഷം മുമ്പ് ചെയ്ത സർജറിയിൽ മുറിവിൻ്റെ സ്റ്റിച്ച് കൃത്യമായി എടുക്കുന്നതിൽ വന്ന ചെറിയ ഒരു തകരാറ് മൂലം ഞാൻ ഇപ്പോൾ അനുഭവിച്ചു വരുന്ന അസഹനീയമായ വേദന പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഞാൻ കർത്താവിനോട് ചോദിച്ചു, എന്താ ഇത്? അപ്പോൾ കർത്താവ് പറഞ്ഞു, മോനെ, ഇന്നു കാണുന്ന മാതിരി സംവിധാനങ്ങളൊന്നും അക്കാലത്ത് നിലവിൽ ഇല്ല. ലഭ്യമാകുന്ന സംവിധാനങ്ങൾ ഉപയോഗിച്ച് അന്ന് സർജറി ചെയ്തു. ഇത്രയും നാൾ നീ അത് ഓർക്കുക പോലും ഉണ്ടായില്ല. ഇപ്പോഴല്ലേ നിനക്ക് വേദന വന്നത്. സഹിക്കുവാൻ പറ്റുന്നില്ല എങ്കിൽ മാത്രം വേണ്ടത് ചെയ്യുക. ഞാൻ കർത്താവിനോട് പറഞ്ഞു, ഞാൻ സഹിച്ചോളാം എന്ന്. സർജറി കഴിഞ്ഞ് എൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ മാറി തുടങ്ങിയതിന് ശേഷമാണ് മൂന്നാം വയസ്സിൽ നെല്ല് പുഴുങ്ങിയ അടുപ്പിൽ കാൽ തെറ്റി വീഴുന്നത്. ദൈവമേ, ചില്ലറ വേദനയൊന്നുമല്ല അന്ന് ഞാൻ അനുഭവിച്ചത്. അത് മാറി വരുമ്പോഴേക്കും വീട്ടിലെ സ്റ്റെപ്പിൽ നിന്നും മുറ്റത്തേക്ക് വീണ് നെറ്റിയും തലയും ഇടിച്ച് സ്റ്റിച്ച് ഇടേണ്ടി വന്നു. അവിടുന്ന് ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും അപ്പൻ ഹാർട്ട് അറ്റാക്ക് വന്ന് മരണപ്പെട്ടു. പിന്നെ അപ്പനില്ലാത്ത കുട്ടി എന്നുള്ള വിളി കേട്ട് ഏറെ സങ്കടപ്പെടുകയുണ്ടായിട്ടുണ്ട്. ഒന്നാം ക്ലാസ്സിൽ ചേർത്തുമ്പോഴും സ്കൂളിൽ മറ്റുള്ള കുട്ടികൾ അപ്പനെക്കുറിച്ച് പറയുമ്പോഴുമെല്ലാം ഞാൻ വളരെ വിഷമിച്ചു പോയി. ഒരിക്കൽ കൂട്ടുകാരി അവളുടെ അപ്പച്ചൻ ഗൾഫിൽ നിന്നും അവളുടെ പേരിൽ എഴുതിയ കത്ത് കൊണ്ടുവന്ന് ക്ലാസ്സിൽ കാണിച്ചപ്പോൾ എനിക്ക് വലിയ വിഷമം തോന്നി. അയൽപ്പക്കത്തെ കൊച്ചാണ്. എൻ്റെ പറമ്പിലൂടെ പോയിട്ട് അവളുടെ വീടിൻ്റെ അവിടെ എത്താം. ഞങ്ങൾ ഒരുമിച്ചാണ് സ്കൂളിലും നഴ്സറിയിലും ഒക്കെ പോയത്. അവളുടെ അപ്പച്ചനെ കുറിച്ച് പറയുവാൻ അവൾക്ക് നൂറ് നാവാണ്. അവളുടെ അപ്പച്ചൻ്റെ എഴുത്തിന് ബദൽ എന്ന വണ്ണം ഞാൻ അമ്മ എഴുതുവാനായി എടുത്തു സൂക്ഷിച്ചിരുന്ന ഇൻലൻഡിൽ നിന്നും ഒരെണ്ണം എടുത്ത് അമ്മ കാണാതെ അതിൽ സിജോൻ്റെ സുഖവിവരം അന്വേഷിക്കുന്ന അപ്പൻ്റേതെന്ന മട്ടിൽ ഒരു എഴുത്ത് എഴുതി. സിജോ വർഗീസ്, നാല് എ, ശ്രീരാമകൃഷ്ണ ഗുരുകുല വിദ്യാമന്ദിരം സ്കൂൾ, പുറനാട്ടുകര. ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വിടുന്ന സമയത്ത് ഇൻലൻഡ് ഒട്ടിച്ച് സ്കൂളിൻ്റെ അടുത്തുള്ള പോസ്റ്റ് ഓഫീസിൻ്റെ പെട്ടിയിൽ കൊണ്ടിട്ടു. നാല് ദിവസം കഴിഞ്ഞപ്പോൾ ക്ലാസ് ടീച്ചർ എന്നെ ഓഫീസ് റൂമിലേക്ക് വിളിപ്പിച്ചു.
ഉച്ചയ്ക്ക് പോസ്റ്റ് ഓഫീസിലേക്ക് റോഡ് ക്രോസ് ചെയ്തു പോയതിനെ കുറിച്ച് ആ ടീച്ചർ അന്ന് വഴക്ക് പറഞ്ഞു. അമ്മ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയും ഏതെങ്കിലും ഒരു നേരം സ്കൂളിൽ കൊണ്ടുവന്നാക്കുവാനോ അല്ലെങ്കിൽ സ്കൂളിൽ നിന്നും തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകുവാനോ ആയിട്ട് വരുമായിരുന്നു. അമ്മ അന്ന് സ്കൂളിൽ നിന്നും കൊണ്ടുപോകാൻ വന്നപ്പോൾ ടീച്ചർ അമ്മയോട് വിവരം പറഞ്ഞു. മരിച്ചുപോയ അപ്പൻ സ്വർഗത്തിൽ നിന്നും എഴുതിയ കത്ത് ടീച്ചർ അമ്മയ്ക്ക് കൊടുത്തു. സ്നേഹമുള്ളവരെ, ഏറ്റവും കൂടുതൽ അപ്പനില്ലാത്ത വിഷമം അനുഭവിക്കേണ്ടി വന്നത് സ്കൂൾ പഠന കാലഘട്ടത്തിൽ ആണ്. ആദ്യ കുർബാന കൈക്കൊള്ളപ്പാടിൻ്റെ സമയത്ത് മാതാപിതാക്കളുടെ സ്ഥാനത്ത് അപ്പനില്ലാതെ നിൽക്കേണ്ട അവസ്ഥയും ആ ഫോട്ടോ എടുപ്പുമെല്ലാം എന്നെ വല്ലാതെ വിഷമിപ്പിച്ചു. കുർബാന കൈക്കൊള്ളപ്പാട് കഴിഞ്ഞപ്പോൾ തന്നെ അൾത്താര ബാലന്മാരുടെ സംഘടനയിൽ അമ്മ എന്നെ ചേർത്തി. അങ്ങനെയിരിക്കെ ഏഴാം ക്ലാസ്സിലെ സ്കൂൾ വെക്കേഷൻ സമയം വല്യപ്പൻ്റെ മകന് വയ്യാത്തതുകൊണ്ട് ഒരു ഓട്ടോ വിളിക്കുവാനായി എന്നെ ചന്തയിലേക്ക് പറഞ്ഞു വിടുന്നു. വേഗം പോയി ഞാൻ ഓട്ടോ വിളിച്ച് അതേ ഓട്ടോയിൽ തന്നെ വീട്ടിലേക്ക് മടങ്ങുന്നു. ഓട്ടോ സ്ലോവായി നിർത്തിയപ്പോൾ ഞാൻ ഇറങ്ങുന്നു. അതേസമയം തന്നെ എതിർഭാഗത്തു നിന്നും ഒരു ബസ് വരുന്നു. ഓട്ടോക്കാരൻ ഞാൻ ഇറങ്ങുന്നത് ശ്രദ്ധിക്കാതെ റോഡിൻ്റെ ഓരത്തേക്ക് ഇറക്കി നിർത്തിയപ്പോൾ ഞാൻ വീഴുകയും എൻ്റെ ഒരു കാൽ ഓട്ടോയുടെ ബാക്ക് ടയറിൻ്റെ അടിയിലേക്ക് നിരങ്ങിപ്പോവുകയും ചെയ്തു. എൻ്റെ കാലിലൂടെ ഓട്ടോറിക്ഷയുടെ ബാക്ക് ടയർ കയറിയിറങ്ങി കാൽപാദത്തിലെ എല്ല് പൊട്ടുകയും കാലിൻ്റെ തള്ളവിരലിനോട് ചേർന്ന് ഒരഞ്ഞതിനാൽ ഒരു കുഴി പോലെ മാംസം അടർന്നു പോരുകയും ചെയ്തു. കാലിൽ പരിക്ക് പറ്റിയതിനാൽ എനിക്ക് അന്ന് സങ്കടമുണ്ടായില്ല. എൻ്റെ സങ്കടം മുഴുവൻ പിറ്റേ ദിവസം അൾത്താര സംഘം കുട്ടികളുടെ വിനോദയാത്രയിൽ പങ്കെടുക്കുവാൻ പറ്റില്ലല്ലോ എന്നതിനെക്കുറിച്ച് ഓർത്തിട്ടായിരുന്നു. അപ്പൻ്റെ മരണശേഷം കൂട്ടുകുടുംബമായിരുന്ന വീട്ടിൽ അത്ര വലിയ സുഖം ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൻ മരിച്ച് ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും അപ്പച്ചൻ്റെ സഹോദരങ്ങൾ വേറെ പോകുന്നു. എന്നും വഴക്കും മറ്റും കാരണം നിത്യവും ശ്വാസമുട്ടും മറ്റ് രോഗദുരിതങ്ങളും എല്ലാം എന്നെയും അമ്മയെയും അനുജനെയും ഒക്കെ അലട്ടിയിരുന്നു. പള്ളിയിലെ ഒട്ടുമിക്ക സംഘടനകളുടെയും നേതൃസ്ഥാനം വഹിക്കുവാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുവാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. പഠനശേഷം ചെറിയ ജോലിയിൽ പ്രവേശിക്കുന്നു. അവിടെ നിന്നും അമ്മയുടെ ചേച്ചി നോട്ട്ബുക്ക് നിർമ്മാണ പ്രസ്സിൽ ജോലി ലഭ്യമാക്കി തരുന്നു. അതോടൊപ്പം തന്നെ വീഡിയോ ലൈബ്രറിയും ഞാൻ തുടങ്ങുന്നു. ഈ സമയത്ത് രാത്രി ഷോപ്പ് പൂട്ടി വീട്ടിലേക്ക് വരുമ്പോൾ ഒരു പ്രാവശ്യം നീർക്കോലി പാമ്പ് എന്നെ കടിച്ചു. അത് അത്ര വലിയ കാര്യമായില്ല. ഞാൻ അന്നൊന്നും ഹോസ്പിറ്റലിൽ പോയില്ല. പിന്നെ വീണ്ടും ഒരിക്കൽ രാത്രി കട പൂട്ടി വരുമ്പോൾ മറ്റൊരു വിഷപ്പാമ്പിൻ്റെ കടിയും കിട്ടി. അമല ഹോസ്പിറ്റലിൽ കൊണ്ടു ചെല്ലുമ്പോൾ കാലിൻ്റെ ഉപ്പൂറ്റിയിൽ രണ്ട് ചെറിയ ഓട്ടകൾ. കൂട്ടുകാരൻ്റെ ബൈക്കിലിരുന്നാണ് ഹോസ്പിറ്റലിൽ ചെല്ലുന്നത്. കാഷ്വാലിറ്റിയിൽ അപ്പോൾ തന്നെ ബ്ലഡ് എടുത്ത് പരിശോധിക്കുന്നു. ഒത്തിരി പ്രാവശ്യം ബ്ലഡ് പരിശോധിച്ചിട്ടും പാമ്പിൻ്റെ വിഷം കയറിയത് കണ്ടെത്തുവാൻ അന്ന് കഴിഞ്ഞില്ല. ഡോക്ടർമാർ പറഞ്ഞു, വിഷമുള്ള പാമ്പാണ് കടിച്ചത് എങ്കിലും അത് ഇരയെ വിഴുങ്ങിയിട്ടുള്ളതിനാൽ ആകാം വിഷം കയറാതെ ഇരുന്നത് എന്ന്. ദൈവത്തിന് സ്തുതി. പ്രസ്സിൽ നോട്ട്ബുക്ക് ഉണ്ടാക്കുന്നതിൽ ഏറ്റവും വിദഗ്ധമായി തൊഴിൽ ചെയ്യുന്നത് കണ്ട് പലർക്കും വലിയ ഇഷ്ടമായിരുന്നു എൻ്റെ പ്രസ്സിലെ വർക്ക്. നോട്ട്ബുക്ക് പേപ്പറിൽ വരയിടുന്ന മെഷീനും കട്ടിംഗ് മെഷീനുമാണ് ഞാൻ ഓപ്പറേറ്റ് ചെയ്തിരുന്നത്. നാല് മിനിറ്റ് സമയത്തിനുള്ളിൽ അഞ്ഞൂറ് ഷീറ്റോളം പേപ്പറുകൾ ഞാൻ മെഷീൻ ഉപയോഗിച്ച് വരയിടുമായിരുന്നു. അപ്പോൾ പേപ്പറിൽ ഉപയോഗിക്കുന്ന മഷി കാറ്റിൽ സ്പ്രെഡായി മൂക്കിൻ്റെ ഉള്ളിൽ വരിക സ്ഥിരം പതിവാണ്. ഞാൻ മൂക്കും വായും കണ്ണും കയ്യും കാലുമൊക്കെ കഴുകിയിട്ടാണ് ജോലി അവസാനിപ്പിക്കുക. അങ്ങനെയിരിക്കെ എൻ്റെ കണ്ണുകൾ ഒരു ദിവസം വയലറ്റ് നിറമാകുന്നു. എൻ്റെ കയ്യിലെയും കാലിലെയും നഖങ്ങൾ വയലറ്റ് നിറമാകുന്നു. ഞാൻ ഒട്ടും കാര്യമാക്കാതെ വീണ്ടും ജോലിയിൽ തുടരുന്നു. ഒരിക്കൽ വായി കഴുകി തുപ്പിയപ്പോൾ തുപ്പുന്നത് പോലും വയലറ്റ് നിറത്തിലുള്ള തുപ്പലമായി മാറി. പെട്ടെന്ന് ഒരു ദിവസം എനിക്ക് പനി പിടിച്ചു. പനി പിടിച്ച ശരീരത്തിൽ അപ്പോൾ വയലറ്റ് മഷിയുടെ അലർജി മൂലം ശരീരം മൊത്തം കുരുക്കൾ പൊന്തി. അതും വയലറ്റ് നിറത്തിലുള്ള കുരുക്കൾ. ഒരു ഗതിയും ഇല്ലാതെ ആയപ്പോൾ ബസ്സിൽ കയറുമ്പോൾ പോലും ആളുകൾ എന്നെ വിചിത്ര ജീവിയെ എന്ന പോലെ നോക്കിക്കാണാനും ഇതൊക്കെ ഇതെന്താണ് എന്ന് ചോദിക്കുന്നവരോട് ഉത്തരം പറയേണ്ടതായും വന്നപ്പോൾ ഞാൻ ജോലി അവസാനിപ്പിച്ചു. കേരളത്തിലെ പല പ്രശസ്ത സ്കിൻ സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റലുകളിലും പോയി ചികിത്സ തേടി. അവസാനം ആയുർവേദ ഡോക്ടർ കേശവൻ സാറാണ് ശരീരത്തിലെ ഈ മഷിയുടെ വിഷാംശം നീക്കുന്നതിൽ വിജയിച്ചത്. ഒത്തിരി പഥ്യങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും പൂർണ്ണമായും വയലറ്റ് മഷി എൻ്റെ ശരീരത്തിൽ നിന്നും നീങ്ങിപ്പോയി. പെട്ടെന്ന് അലർജി ഉണ്ടാകുന്ന ബ്ലഡാണ് ശരീരത്തിലേതെന്ന് ഡോക്ടർമാർ വിധി എഴുതിയപ്പോഴും എൻ്റെ ആശ്രയം കർത്താവിലായിരുന്നു. ഈ സമയം പലപ്പോഴും നിരാശാബോധത്തിൽ ആത്മഹത്യയെക്കുറിച്ച് പോലും ഞാൻ ചിന്തിക്കുകയുണ്ടായിട്ടുണ്ട്. ഈ അസുഖം മൂലം ഞാൻ അനുഭവിച്ച സഹനം ചില്ലറയല്ല. രോഗം മാറി ഞാൻ മറ്റു പല ജോലികളിലും ഏർപ്പെട്ടു. പിന്നെ വീണ്ടും പ്രസ്സിൽ തന്നെ തിരിച്ചു വന്നു. ഇക്കാലയളവിൽ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയ ജോലി പ്ലാനിംഗ് ബോർഡിൻ്റെ കീഴിൽ പുതിയ വിദ്യാഭ്യാസ സമ്പ്രദായ പഠനത്തിൻ്റെ ഭാഗമായുള്ള റിസർച്ചിൽ അംഗമാകുവാൻ സാധിച്ചതും എയ്ഡ്സ് രോഗികളുടെ സംരക്ഷണത്തിനായുള്ള സി എം ഐ ഫാദേഴ്സിൻ്റെ കെസ് ഹാറ്റ് പ്രൊജക്റ്റിൽ അംഗമാകുവാൻ കഴിഞ്ഞതും കൊച്ചിൻ റിഫൈനറിയിൽ കരാർ അടിസ്ഥാനത്തിൽ ഇലക്ട്രിക്കൽ വർക്ക് നടത്തുന്നതിൻ്റെ ഭാഗമാകുവാൻ സാധിച്ചതും ഒക്കെയാണ്. ഒരിക്കൽ ജോലിയുടെ ഭാഗമായി രോഗബാധിതരായ കുട്ടികൾക്ക് വിനോദ പരിപാടികൾ നടത്തവേ ഒരു വികൃതി പയ്യൻ്റെ കരച്ചിൽ നിർത്തുവാൻ വേണ്ടി പരിശ്രമിക്കവേ ആ കൊച്ച് എൻ്റെ കയ്യിൽ കയറി അങ്ങ് കടിച്ചു പൊളിച്ചു. ഞാൻ ഉടനെ പോയി സോപ്പും വെള്ളവും ഉപയോഗിച്ച് കൈ കഴുകി. കയ്യിൻ്റെ മേലെയുള്ള തൊലി ഇളകി വെള്ള നിറത്തിലുള്ള സ്കിൻ പുറത്തു വന്നത് കാണാം. ദൈവം സഹായിച്ച് ബ്ലഡ് ഒന്നും വന്നിരുന്നില്ല. അല്ലെങ്കിൽ തന്നെ വേണ്ട രോഗങ്ങൾ എനിക്കുണ്ട്. കർത്താവെ, എന്തൊരു പരീക്ഷണമാണ്. ആകെ ടെൻഷനായി പോയി. മൂന്ന് മാസത്തിന് ശേഷം താലൂക്ക് ഹോസ്പിറ്റലിൽ പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ദൈവം കാത്തുരക്ഷിച്ചു. പുതിയ അസുഖമൊന്നും എനിക്ക് ലഭിച്ചില്ല. പക്ഷേ സ്കിന്നിൽ വീണ്ടും അലർജി ഉണ്ടാവുകയും ചെറിയ ചെറിയ കുരുക്കൾ പൊങ്ങി വരികയും ചെയ്തു. തൃശ്ശൂർ സത്രം ഹോസ്പിറ്റലിലെ ചികിത്സ കൊണ്ടാണ് ആ അലർജി മാറ്റിയെടുക്കുവാൻ സാധിച്ചത്. വിവാഹ കാര്യങ്ങൾ നോക്കുന്ന സമയം പഴയ വീടും ജോലിയും ഒക്കെ കാരണം വിവാഹ കാര്യങ്ങൾ നടക്കുന്നില്ല. സ്ഥലം വിറ്റ് വീട് മാറുന്നു. ഒരു ചെറിയ സ്റ്റേഷനറിയും കൂൾ ഡ്രിങ്ക്സും ഒക്കെ ഉൾപ്പെടുന്ന ഒരു ഷോപ്പ് തുടങ്ങുന്നു. കുഴപ്പമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്നു. സമയം അതാ വരുന്നു അടുത്ത അസുഖം, പൈൽസിൻ്റെ രൂപത്തിൽ. ദൈവമേ, ഇത്രയും സഹനം വേറെ ഇല്ലാട്ടോ. പല മരുന്നും ഞാൻ പൈൽസിനെ നോക്കി, ഒന്നും ഏറ്റില്ല. ഇപ്പോഴും അത് അവിടെ തന്നെ ഉണ്ട്. ഇതിനെ മരുന്നുകൾ മാറി മാറി പരീക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് കുടലിറക്കം എന്ന മറ്റൊരു അസുഖവും കൂടി വന്നുപെട്ടത്. രണ്ടിഞ്ച് നീളത്തിൽ കുടല് മടങ്ങി പുറത്തു ചാടും. മടങ്ങിയ ഭാഗങ്ങൾ തമ്മിൽ നേർത്ത പാട കൊണ്ട് ബന്ധിതമായതിനാൽ അത് ഉള്ളിലേക്ക് തിരിച്ചു വയ്ക്കുവാൻ എളുപ്പമല്ല. കുറേയധികം സമയം മെനക്കെട്ടിട്ടാണ് ഞാൻ ആ കുടല് പുറത്തേക്ക് ചാടിയത് ഉള്ളിലേക്ക് തള്ളവിരൽ കൊണ്ട് കയറ്റി വയ്ക്കുക. പലപ്പോഴും ഞാൻ ആലോചിച്ചു, ഇത് കത്രിക ഉപയോഗിച്ച് മുറിച്ചു കളഞ്ഞാലോ എന്ന്. അപ്പോൾ സുഹൃത്ത് പറഞ്ഞു, കത്രിക വെച്ച് മുറിച്ചാൽ ബ്ലഡ് നിൽക്കാതെ നീ ചത്തുപോകുമെന്ന്. അപ്പോൾ കത്രിക പ്രയോഗം വേണ്ടെന്ന് വെച്ചു. കർത്താവിനോട് ഉള്ളുരുകി പ്രാർത്ഥിച്ചു. പലപ്പോഴും കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു, കർത്താവെ, ഇനിയും ഞാൻ സഹിക്കണം. അപ്പോൾ കർത്താവ് പറയുകയാണ്, നീ എൻ്റെ സഹിക്കുന്ന ദാസനാണ്, മരണം വരെയും നിനക്ക് സഹനങ്ങൾ കൂട്ടിനുണ്ടായിരിക്കും. സ്നേഹമുള്ളവരെ, രണ്ടു വർഷക്കാലം ഞാൻ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു. ഒരു സുപ്രഭാതത്തിൽ കർത്താവ് എൻ്റെ കുടലിറക്കം എന്ന അസുഖത്തെ എടുത്തു മാറ്റി. പിന്നീട് ഇന്നു വരെയും എൻ്റെ കുടൽ പുറത്തു ചാടിയിട്ടില്ല.
ഒരു അസുഖം മാറിയ സന്തോഷത്തിൽ ഞാൻ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് അമ്മയുടെ സ്വഭാവ രീതികളിൽ വ്യത്യാസം വരുന്നത്, അത് അൽഷിമേഴ്സ് ആണെന്ന് തിരിച്ചറിയുന്നത്. അൽഷിമേഴ്സ് രോഗികളെ പരിചരിക്കുക ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ എൻ്റെ ഷോപ്പ് വിറ്റ് വീടിൻ്റെ മുകളിൽ നോട്ട് ബുക്ക് നിർമ്മാണ പ്രസ് ആരംഭിച്ച് ഒപ്പം അമ്മയെ പരിചരിക്കലും തുടർന്നു പോന്നു. പല ഹോസ്പിറ്റലുകളിലും അമ്മയെ മാറി മാറി കാണിക്കുന്നു. എം ആർ ഐ സ്കാനിങ്ങിൽ തലച്ചോർ ചെറുതായി വരുന്നതായി കണ്ടുപിടിക്കുന്നു. മൂന്ന് മാസത്തോളമായി അമ്മ ഉറങ്ങിയിട്ട്. ഉറക്കമില്ലാതെ അമ്മ എഴുന്നേറ്റ് നടക്കുക പതിവാണ്. അമ്മ ഉറക്കത്തിൽ എഴുന്നേറ്റ് നടന്ന് വീഴാതെ ഇരിക്കുവാൻ ഞാൻ നേരം വെളുക്കും വരെയും ഉറക്കമൊളിച്ച് കാവലിരിക്കും. എൻ്റെ രാത്രികൾ പുസ്തകം വായനയ്ക്കും ബൈബിൾ വായനയ്ക്കും പ്രാർത്ഥനയ്ക്കുമൊക്കെയായി ഞാൻ നീക്കിവെച്ചു. ഇടയ്ക്കൊക്കെ എഴുന്നേറ്റ് വരുന്ന അമ്മയെ ആശ്വസിപ്പിച്ച് കട്ടിലിൽ കൊണ്ട് വന്ന് കിടത്തുകയും പതിവാണ്. അമ്മ ഒന്ന് ഉറങ്ങിക്കിട്ടുവാൻ വേണ്ടി നിരവധി ഹോസ്പിറ്റലിലെ ഡോക്ടർമാരുമായും ഫോണിൽ ബന്ധപ്പെട്ട് അസുഖത്തെപ്പറ്റി സംസാരിച്ചു. തലച്ചോറിൽ നിന്നും സ്രവം കുത്തിയെടുത്ത് വെല്ലൂർ മെഡിക്കൽ കോളേജിലേക്ക് അയച്ചു കൊടുത്തുകൊണ്ട് രോഗം അൽഷിമേഴ്സ് തന്നെയാണെന്ന് സ്ഥിരീകരിക്കുന്നു. മാനസിക പവർ വർദ്ധിപ്പിക്കുന്നതിനും ഓർമ്മ തിരിച്ചു കൊണ്ടുവരാം, ഉറക്കം ശരിയാക്കിയെടുക്കാം എന്നൊക്കെയുള്ള പറച്ചിലും കേട്ട് എറണാകുളത്ത് ഒരു ആസ്പത്രിയിലേക്ക് അമ്മയെ കൊണ്ടുപോകുന്നു. അവിടെ പത്ത് ദിവസം വളരെ ഡോസ് കൂടിയ ഉറക്കത്തിൻ്റെ മരുന്ന് ഇഞ്ചക്ട് ചെയ്തുകൊണ്ട് അവർ അമ്മയെ ഉറക്കിക്കിടത്തുന്നു. ഒരു ദിവസം ഇഞ്ചക്ഷൻ കൊടുത്തിട്ടും അമ്മ ഉറങ്ങിയില്ല. എനിക്ക് സങ്കടവും ദേഷ്യവും ഒക്കെയായി. ഞാൻ അമ്മയെ ഒത്തിരി വഴക്കു പറഞ്ഞു. എൻ്റെ വഴക്ക് കേട്ടതും അമ്മ ബോധം കെട്ട് ഉറക്കത്തിലേക്ക് വഴുതിപ്പോയി. എനിക്ക് സങ്കടമായി. ഞാൻ അമ്മ ഉറങ്ങുക തന്നെയാണെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് രോഗിയുടെ എതിർ സൈഡിൽ ഇട്ടിട്ടുള്ള ബൈസ്റ്റാൻഡറുടെ ബെഡിൽ കിടന്നു. ഹോസ്പിറ്റലിലെ ഏറ്റവും വലിയ പോരായ്മ ബൈസ്റ്റാൻഡറുടെ കട്ടിലിന് നാലടി ഉയരമാണ് ഉള്ളത് എന്നതാണ്. കട്ടിലിന് വീതിയും ഇല്ല. ഞാൻ കട്ടിലിൽ കിടന്നുകൊണ്ട് അമ്മ എഴുന്നേൽക്കുന്നുണ്ടോ എന്ന് ആശങ്കപ്പെട്ട് അമ്മയെ നോക്കി നോക്കി കിടന്ന് ഉറങ്ങിപ്പോയി. ചുമരിൻ്റെ സൈഡിലേക്ക് തിരിയുന്നതിനു പകരം ഞാൻ ചുമരിൻ്റെ എതിർ സൈഡിലേക്കാണ് തിരിഞ്ഞു കിടന്നത്. അതോടെ ഞാൻ കട്ടിലിൽ നിന്നും താഴെ വീഴുന്നു. ഇത്ര വലിയ വീഴ്ച എനിക്ക് ഒരിക്കലും സംഭവിച്ചിട്ടില്ലായിരുന്നു. എനിക്ക് എഴുന്നേൽക്കുവാനോ സാധിച്ചില്ല. എൻ്റെ വീഴ്ചയും കരച്ചിലും കേട്ട് അമ്മ എഴുന്നേറ്റ്.
സിജോ സിജോ എന്ന് വിളിച്ച് വീണ്ടും അമ്മ മയക്കത്തിലേക്ക് പോയി. നേരം വെളുക്കും വരെയും കിടന്ന കിടപ്പിൽ ഞാൻ കിടന്നു. നേരം വെളുത്തപ്പോൾ അമ്മ പറഞ്ഞു, നീ ഡോക്ടറെ കാണ് എന്ന്. പക്ഷേ ആ ഹോസ്പിറ്റലിൽ എല്ലിൻ്റെ ഡോക്ടർ ഉണ്ടായിരുന്നില്ല. അമ്മയെ നോക്കാൻ വന്ന ഡോക്ടറോട് ഞാൻ വീണ കാര്യം പറഞ്ഞു. ഡോക്ടർ വേദനയുടെ ഗുളികയും പുരട്ടുവാൻ ഓയിൽമെൻറ്റും ഒക്കെ എഴുതി തന്നു. ഞാനത് വാങ്ങിച്ച് പുരട്ടി ഗുളിക കഴിച്ചു. തൽക്കാലം ആശ്വാസം കിട്ടി. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം അമ്മയെ ആ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്യുന്നു. ഡിസ്ചാർജ് ബില്ലടച്ച് ഹോസ്പിറ്റലിൽ നിന്നും പുറത്തു വരുമ്പോൾ സമയം വൈകുന്നേരം ആറു മണി. ഗുരുവായൂർക്കുള്ള K S R T C ബസ്സിൽ കയറി. ഗുരുവായൂരിൽ നിന്നും ഓട്ടോ വിളിച്ച് കൊണ്ട് വീട്ടിൽ പോകാം എന്നാണ് ഞങ്ങൾ കണക്കുകൂട്ടിയത്. ഞാനും അമ്മയും ആ ബസ്സിൽ കയറുന്നു. റോഡിലെ ഓരോ കുണ്ടിലും കുഴിയിലും ബസ് വീഴുമ്പോൾ അമ്മ കരയാൻ തുടങ്ങി. അയ്യോ, എന്നെ കൊല്ലാൻ കൊണ്ടുപോകുന്നേ എന്നും പറഞ്ഞുകൊണ്ട് വാവിട്ട് കരച്ചിലാണ് അമ്മ. ബസ്സിൽ കയറ്റിയതിനെ അമ്മയ്ക്ക് എന്നോട് ഭയങ്കര ദേഷ്യം തോന്നി. എന്ത് തെറ്റ് ചെയ്തിട്ടാണടാ നീ എന്നെ കൊല്ലാൻ കൊണ്ടുപോകുന്നേ എന്നാണ് ചോദ്യം. ഓരോ കുഴിയിലും ബസ് ചാടുമ്പോൾ എന്നെ കൊല്ലാൻ കൊണ്ടുപോകുന്നേ എന്നും പറഞ്ഞ് അമ്മ വാവിട്ട് കരയുന്നു. ബസ്സിന് പുറത്ത് നല്ല പെരുമഴയും. കരഞ്ഞ് കരഞ്ഞ് അമ്മയുടെ ഓർമ്മ പോയി. കണ്ടക്ടർ എന്നെ ഒരുപാട് ചീത്ത പറഞ്ഞു. അവസാനം കൊടുങ്ങല്ലൂർ കഴിഞ്ഞ് ഒരു പൂമരത്തിൻ്റെ ചുവട്ടിലേക്ക് K S R T C bus ഒതുക്കി നിർത്തി. പുറത്ത് പെരുമഴയാണ്. കണ്ടക്ടർ പറഞ്ഞു, ഇപ്പോൾ തന്നെ ബസ്സിൽ നിന്നും ഇറങ്ങണം. എനിക്ക് ദേഷ്യം വന്നു. യാത്രക്കാരും എൻ്റെ ഭാഗം നിന്നില്ല. അമ്മയാണെങ്കിൽ കരച്ചിലോട് കരച്ചിലായിരുന്നു. ഇപ്പോൾ ഉറങ്ങിയിട്ട് ഏതാനും നിമിഷങ്ങളെ ആയിട്ടുള്ളൂ. അവസാനം എൻ്റെ ബാഗും സാധനങ്ങളും ഞാൻ ബസ്സിൻ്റെ ജനാലിലൂടെ പുറത്തേക്ക് ഇട്ടു. യാത്രക്കാർ വിളിച്ചു പറഞ്ഞത് കേട്ട് ഒരു കടയിലെ ചേട്ടൻ കസേരയും എടുത്ത് അമ്മയെ ഇരുത്തുവാനായി ഓടി വന്നു. കണ്ടക്ടർ ബസ്സിൻ്റെ വാതിൽ തുറന്നു പിടിച്ചു. അബോധാവസ്ഥയിലായ അമ്മയെ ഞാൻ ഒരു കൊച്ചു കുഞ്ഞിനെ എന്ന പോലെ താങ്ങിയെടുത്ത് ഞാൻ ബസ്സിൽ നിന്നും താഴേക്കിറങ്ങി. ആ നാട്ടുകാർ കൊണ്ടുവന്ന കസേരയിലേക്ക് അമ്മയെ ഇരുത്തി. ആരൊക്കെയോ ഞങ്ങൾക്ക് കുട ചൂടി തന്നു. നാട്ടുകാർ ഏതോ ഒരു ഓട്ടോയും ഏർപ്പാടാക്കി തന്നു. ബാഗും സാധനങ്ങളും നാട്ടുകാർ തന്നെ ഓട്ടോയിലേക്ക് എടുത്തു വെച്ചു. പിന്നെ എന്നോട് ഓട്ടോയിൽ കയറി ഇരിക്കുവാൻ പറഞ്ഞു. അത് കഴി അത് പ്രകാരം ഞാൻ ഓട്ടോയിൽ കയറിയിരുന്നു. അബോധാവസ്ഥയിലായ അമ്മയെ രണ്ട് ചേട്ടന്മാരും ഓട്ടോ ഡ്രൈവറും ചേർന്ന് എൻ്റെ മടിയിലേക്ക് എടുത്തു വെച്ച് തന്നു. അമ്മ മാതാവിൻ്റെ മടിയിൽ ഈശോയുടെ ശരീരം കിടക്കുന്നത് പോലെ എൻ്റെ മടിയിൽ അമ്മ കിടക്കുകയാണ്.
ഓട്ടോ ഡ്രൈവറോട് ഞാൻ പറഞ്ഞു, കുഴി പരമാവധി ഒഴിവാക്കിക്കൊണ്ട് വേണം വണ്ടി ഓടിക്കാൻ. അമ്മ ഓട്ടോ കുഴിയിൽ വീണാൽ അമ്മ ദേഷ്യപ്പെടും, അമ്മ കരയും. അദ്ദേഹം കുഴിയിലൊന്നും ഓട്ടോ വീഴാതെ നോക്കിക്കൊണ്ട് തന്നെയാണ് ഓടിച്ചത്. പക്ഷേ എൻ്റെ നട്ടെല്ലിൻ്റെ വേദന എനിക്ക് അസഹനീയമായ അവസ്ഥയിൽ എത്തിച്ചേർന്നു. വഴിയിൽ ഞാൻ ഓട്ടോ നിർത്തിച്ച് ഡ്രൈവറുടെ സഹായത്തോടെ അമ്മയെ സീറ്റിലേക്ക് മാറ്റിയിരുത്തി. ആ പെരുമഴയുള്ള രാത്രി വളരെ പ്രയാസപ്പെട്ട് ഞങ്ങൾ വീട്ടിലെത്തുമ്പോൾ സമയം പത്തു മണി കഴിഞ്ഞു. അമ്മയെ ഞാൻ ഓട്ടോയിൽ നിന്നും താങ്ങിയെടുത്ത് വീടിൻ്റെ അകത്ത് കട്ടിലിൽ കൊണ്ടുവന്ന് കിടത്തി. ഓട്ടോക്കാരനെ പറഞ്ഞുവിട്ടു. ഒത്തിരി ഗുളിക കഴിക്കേണ്ടതുള്ളതിനാൽ ഭക്ഷണം വെച്ചുണ്ടാക്കി അമ്മയെ പതുക്കെ വിളിച്ചുണർത്തി ഭക്ഷണം വാരിക്കൊടുത്തു. അതുപോലെ മരുന്നുകളും കഴിപ്പിച്ച് അമ്മയെ ഉറക്കിക്കിടത്തി. ശേഷം ഞാൻ പ്രാർത്ഥനയ്ക്കിരുന്നു. എൻ്റെ വേദന അതിൻ്റെ ഉച്ചസ്ഥായിയിൽ എത്തി. എൻ്റെ കയ്യും കാലുമൊക്കെ മരവിച്ചതുപോലെയായി തീർന്നു. ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു, കർത്താവെ, എനിക്ക് സഹിക്കുവാനുള്ള ശക്തി തരണമേ, ഈ വേദന ഒഴിവാക്കി തരണം. കർത്താവ് അപ്പോൾ വെളിപ്പെടുത്തി, തോർത്തുമുണ്ട് നനച്ച് വേദനയുള്ള ഭാഗത്ത് മുറുക്കിക്കെട്ടി കിടക്കുക, വേദന കുറയും. അങ്ങനെ ഞാൻ തോർത്തുമുണ്ട് നനച്ച് അരയിൽ മുറുക്കിക്കെട്ടി കട്ടിലിന്മേൽ കിടന്ന് പതുക്കെ മയക്കം പിടിച്ചപ്പോൾ എൻ്റെ കട്ടിലിൻ്റെ ചുവടെ കട്ടിലിൻ്റെ അടുത്ത് ഒരാൾ നിൽക്കുന്നു. ഞാൻ കണ്ണു തുറന്നു നോക്കിയപ്പോൾ അതാ എൻ്റെ അമ്മ. അമ്മ എന്നോട് ചോദിക്കുകയാണ്, മോനെ, നിനക്കിപ്പോൾ എങ്ങനെയുണ്ട്, നിനക്കിപ്പോൾ വേദനിക്കുന്നുവോ എന്ന്. സ്നേഹമുള്ളവരെ, ഞാൻ ആകെ തകർന്നുപോയി. അതായത് അത്ര നേരം അബോധാവസ്ഥയിലായിരുന്നു. എന്താണ് കഴിഞ്ഞത്, എന്താണ് സംഭവിച്ചതെന്ന് അമ്മയ്ക്ക് ഓർമ്മയില്ല. ഞാൻ കട്ടിലിൽ കിടന്ന് ഉറക്കം തുടങ്ങിയപ്പോൾ കട്ടിലിൻ്റെ അടുത്തേക്ക് അമ്മ എഴുന്നേറ്റ് നിന്നും വന്നിട്ട് ചോദിക്കുകയാണ്, മോനെ, നിനക്കിപ്പോൾ എങ്ങനെയുണ്ട്, വേദന കുറവുണ്ടോ എന്ന്. അന്ന് തൊട്ട് മൂന്ന് മാസക്കാലം തോർത്തുമുണ്ട് നനച്ച് അരയിൽ കെട്ടിക്കിടന്നു. സഹനം പരിധികളില്ലാത്ത വിധം ആയപ്പോൾ ജനുവരി മാസത്തിൽ അമല ഹോസ്പിറ്റലിൽ ചെല്ലുന്നു. ഡോക്ടർ സ്കാൻ ചെയ്യാൻ നിർദ്ദേശിക്കുന്നു. സ്കാനിങ്ങിൽ നട്ടെല്ലിൽ വിലങ്ങനെ ഒരു പൊട്ടൽ ഉണ്ടായിട്ടുണ്ട്. ആ പൊട്ടിയ വിള്ളലിൽ മജ്ജ കയറിയിരിക്കുന്നത് കൊണ്ടാണ് വേദന എടുക്കുന്നതെന്ന് ഡോക്ടർ പറഞ്ഞു. അതോടൊപ്പം തന്നെ ആ ഭാഗത്തുള്ള ഞരമ്പുകൾക്ക് ചതവും സംഭവിച്ചിട്ടുണ്ട്. ഉടനെ ഓപ്പറേഷൻ ചെയ്താൽ വേദന ഒഴിവാക്കാം. പൊട്ടലിൽ സിലിക്കൺ ബേസ്ഡ് ആയിട്ടുള്ള ഏതോ ഒരു ഗമ്മിൻ്റെ പേര് ഡോക്ടർ പറഞ്ഞു. അത് വെച്ച് പൊട്ടൽ നമ്മൾക്ക് അടയ്ക്കാം എന്ന്. ഞാൻ ഡോക്ടറോട് പറഞ്ഞു, എനിക്ക് അമ്മയെ നോക്കണം, അതിനാൽ ഓപ്പറേഷൻ ഒഴിച്ച് എന്തും ഞാൻ ചെയ്യാം. ഡോക്ടർ പറഞ്ഞു, സാധിക്കില്ല, നിനക്കൊട്ടും നടക്കാൻ പറ്റത്തില്ല, വേദനയെടുത്ത് പാതിരാത്രിക്ക് തന്നെ നീ തിരിച്ചു വരും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചു. എപ്പോൾ വന്നാലും ഞാൻ ഓപ്പറേഷന് റെഡിയാണ്, നിന്റെ നട്ടെല്ലിൻ്റെ അവസ്ഥ വളരെ ഗുരുതരമാണ്, അത് നീ മനസ്സിലാക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ എനിക്ക് അദ്ദേഹത്തിൻ്റെ മൊബൈൽ നമ്പർ ഒരു കഷ്ണം കടലാസിൽ എഴുതി തന്നു. അരയിലിടാൻ ബെൽറ്റും കുറച്ച് മരുന്നുകളുമായി ഞാൻ തിരിച്ച് ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലെത്തി. ഞാൻ എൻ്റെ കർത്താവിനോട് എൻ്റെ സങ്കടം പറഞ്ഞ് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു. ഫെബ്രുവരി മാസത്തിൽ നോമ്പ് തുടങ്ങുകയാണ്. എല്ലാ വെള്ളിയാഴ്ചയും ഞാൻ മലയാറ്റൂർ മല കയറി പ്രാർത്ഥിച്ചോളാം, എൻ്റെ നട്ടെല്ലിൻ്റെ പൊട്ടൽ മാറ്റിത്തരണം. ഞാൻ മൂന്ന് വർഷക്കാലം തുടർച്ചയായി നോമ്പുകാലത്തെ എല്ലാ വെള്ളിയാഴ്ചയും മലയാറ്റൂർ മല കയറി കുരിശിൻ്റെ വഴി ചൊല്ലി പ്രാർത്ഥിക്കുകയും ദിവ്യബലിയിൽ പങ്കെടുക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിമൂന്ന് നോമ്പിലെ ആദ്യ വെള്ളിയാഴ്ച മലമുകളിൽ വെച്ച് ചെരുപ്പുകൾ ഞാൻ ഉപേക്ഷിച്ചു. പിന്നീട് ഇതുവരെയും ഞാൻ ചെരുപ്പുകൾ ഉപേക്ഷി ഉപയോഗിച്ചിട്ടില്ല. നട്ടെല്ലിൻ്റെ വേദനകൾ കുറഞ്ഞു. നോമ്പുകാലത്ത് ഭക്ഷണം പരിപൂർണമായും ഒഴിവാക്കുമായിരുന്നു. അതിനാൽ വയറ്റിൽ അൾസർ വരികയും കിഡ്നി ഏതൊക്കെയോ ആസിഡുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത് കൊണ്ട് കൊളസ്ട്രോൾ എപ്പോഴും ഇരുന്നൂറ്റി എൺപതിനും മുന്നൂറ്റി നാൽപ്പതിനും ഇടയ്ക്കാണ് ഉണ്ടാകാറുള്ളത്. കൂടാതെ ഫാറ്റി ലിവർ പ്രോബ്ലവും ഇടയ്ക്കിടെ മൂത്രത്തിൽ പഴുപ്പും പതിവാണ്. അങ്ങനെ മുന്നോട്ട് പോകവേ അമ്മ മരിക്കുന്നു. ഏറ്റവും മികച്ച രീതിയിൽ അമ്മയെ പരിചരിക്കുവാനും പൊന്നുപോലെ നോക്കുവാനും സാധിച്ചതിൽ അഭിമാനമുണ്ട്. കൊറോണ വരുന്നു, അതും വലിയ കുഴപ്പമില്ലാതെ എന്നിലൂടെ കടന്നു പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓണത്തിന് ശേഷം മറ്റുള്ളവരുടെ പ്രശ്നത്തിൽ ഇടപെട്ടതിനാൽ ഒത്തിരി വഴക്കിനും മാനസിക സമ്മർദ്ദത്തിനും എനിക്ക് ഇടവരുന്നു. നവംബർ ഇരുപത്തിയാറാം തീയതി വൈകിട്ട് ആദ്യത്തെ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നു. അതിൽ നിന്നും ഞാൻ രക്ഷപ്പെടുന്നു. ഏതാനും മാസങ്ങൾക്ക് ശേഷം വീണ്ടും നട്ടെല്ല് വേദന തലപൊക്കുന്നു. ഇപ്രാവശ്യം ജൂബിലിയിലാണ് ഞാൻ ഡോക്ടറെ കണ്ടത്. വീണ്ടും എം ആർ ഐ ചെയ്യുന്നു. ദൈവം സഹായിച്ച് നാല് ഡിസ്കുകളാണ് ബൾജ് ചെയ്തിട്ടുള്ളതായി കണ്ടെത്തുവാൻ കഴിയുന്നത്. ബൾജ് ചെയ്ത ഡിസ്ക് തലച്ചോറിലോട്ട് പോകുന്ന ഞരമ്പിനെ പ്രസ് ചെയ്യുന്നതിനാലാണ് വേദന എന്ന് ഡോക്ടർ പറയുന്നു. സർജറി ചെയ്ത് ശരിയാക്കുന്നതാണ് ഉചിതം എന്നും ഡോക്ടർ പറഞ്ഞു. സർജറി ചെയ്യുവാൻ കാശുമില്ല, കയ്യിൽ ഹോസ്പിറ്റലിൽ നിൽക്കുവാനായിട്ട് ആളുമില്ല. വേദന സഹിക്കാൻ എളുപ്പമല്ലാട്ടോ. ഞാൻ കണ്ണുനീരോടെ ലൂർദ് പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു. അപ്പോൾ കർത്താവ് തിരിച്ച് എന്നോട് പറയുകയാണ്, നീ അടുത്ത പ്രാവശ്യം ഡോക്ടറെ കാണാൻ പോകുമ്പോൾ മുമ്പ് വീണു പൊട്ടിയ നട്ടെല്ലിൻ്റെ കാര്യം ഇപ്പോൾ എന്തവസ്ഥയിലാണെന്ന് ഡോക്ടറോട് ചോദിക്കണം എന്ന്.
ഞാൻ വിവരം പറയാൻ ചെന്നപ്പോൾ ആദ്യം ഇക്കാര്യമാണ് ഡോക്ടറോട് ചോദിച്ചത്. ഡോക്ടർ പറയുകയാണ്, അങ്ങനെ ഒരു പൊട്ടൽ അവിടെ സ്കാനിങ്ങിൽ കാണുന്നില്ല. ആ ഭാഗത്തെ നട്ടെല്ലിൽ ഒരു വര മാത്രം ആയിട്ടുണ്ട്. ഞരമ്പുകളെല്ലാം ഓക്കെയാണെന്ന്. മുമ്പ് അവിടെ പൊട്ടലുണ്ടായിരുന്നതായി മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ അവിടെയല്ലല്ലോ നിനക്ക് വേദന എന്നും ഡോക്ടർ കൂട്ടിച്ചേർത്തു. ഈശോയ്ക്ക് സ്തുതി. ഹോസ്പിറ്റലിൽ വെച്ച് വീണപ്പോൾ പൊട്ടിയ എൻ്റെ നട്ടെല്ല് കർത്താവ് സുഖപ്പെടുത്തി തന്നു. ഇപ്പോൾ ഡിസ്ക് ബൾജ് ചെയ്തതിൻ്റെ സഹനം മാത്രമേ ഉള്ളൂ. ആ ഡോക്ടറും എനിക്ക് ബെൽറ്റ് ഇടുവാനായി എഴുതി തന്നു, കൂടെ വേദനയ്ക്കുള്ള കുറേ മരുന്നുകളും. അങ്ങനെ എൻ്റെ സഹന ജീവിതം മുന്നോട്ട് പോകുമ്പോൾ കഴിഞ്ഞ മാസം അവസാന ആഴ്ചയിൽ വീണ്ടും നെഞ്ചുവേദന വരുന്നു. ആൻജിയോപ്ലാസ്റ്റിക്ക് നിർദ്ദേശിക്കുന്നു. ഞാൻ അതും ചെയ്യാൻ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല. ഇപ്പോൾ കുറച്ച് മരുന്നുകൾ കൂട്ടിനുണ്ട്. ഭക്ഷണം വെച്ച് ഉണ്ടാക്കി കഴിക്കുവാൻ മടിയായതിനാൽ വയറ്റിലെ അൾസർ ഇപ്പോൾ വായിലേക്ക് എത്തി. നാവിൻ്റെ ചുവട്ടിലും നാവിൻ്റെ കടഭാഗത്തുമൊക്കെ ഏതാണ്ട് തീരുമാനമായി. അൾസർ വന്ന് ആ ഭാഗമൊക്കെ ദ്രവിച്ച് പോയി. ഇപ്പോൾ തൊണ്ടയുടെ വേദന തുടരുന്നു. മറ്റു വേദനകളും ശരീരത്തിൽ അതുപോലെ തന്നെ തുടരുന്നു. സ്നേഹമുള്ളവരെ, ഈ സഹനം കൊണ്ട് എനിക്ക് എന്തെങ്കിലും നേട്ടമുണ്ടോ? ഉവ്വ്, തീർച്ചയായും എനിക്ക് നേട്ടമുണ്ട്. എൻ്റെ കർത്താവിൻ്റെ സഹനങ്ങളോട് എൻ്റെ വേദനകൾ ചേർത്ത് വയ്ക്കുമ്പോൾ ഞാൻ അവിടുത്തെ പീഡാസഹനത്തിലും കുരിശുമരണത്തിലും ഉയർപ്പിലും പങ്കാളിയായി മാറുന്നു. ഇതാണ് എനിക്കുള്ള നേട്ടം. അതിനാൽ സഹനങ്ങളെ കൃപകളാക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.